അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എൻജിനീയർ വാക്ക് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്ന് റസിഡൻസ് അസോസിയേഷൻ. കുണ്ടറ ചെറുമൂട് നവജ്യോതി ജംഗ്ഷൻ വ്ലാവേത്ത് വഞ്ചിമുക്ക് റോഡ് നിർമ്മാണം 3 ആഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കുമെന്ന വാക്ക് പാലിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കാനാണ് തീരുമാനമെന്ന് ഗ്രന്ഥകൈരളി നഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായി. ചാർച്ച്മുക്ക് കൈതാകോടി റോഡിന്റെ നിർമ്മാണത്തിനൊപ്പം പൂർത്തീകരിക്കേണ്ട റോഡായിരുന്നു നവജ്യോതി ജംഗ്ഷൻ വ്ളാവേത്ത് വഞ്ചിമുക്ക് റോഡ്. ചാർച്ച് റോഡും വെള്ളിമൺ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡായിട്ട് നിരവധി യാത്രക്കാരാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്.
ഈ റോഡിന്റെ ഇരുവശങ്ങളുമായിട്ട് ഏകദേശം 42 വീടുകളോളം. അതിലേ പോകുന്ന കുട്ടികളായാലും മറ്റുള്ളവരായാലും ഇതുവഴി വെള്ളിമൺ റോഡിലേക്ക് പോകുന്നുണ്ട്. അതുവഴി വെള്ളിമൺ വന്ന് കൈതാവുടിയിലേക്ക് പോകുന്നുണ്ട്. ഇതിലെ നിത്യേന വാഹനങ്ങൾ പോലും പോകാൻ പറ്റുന്ന, കാൽനട യാത്രക്കാർക്ക് പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ഞങ്ങൾ ബ്ലോക്കിൽ, ചിറ്റുമല ബ്ലോക്കിൽ പോയി കണ്ടപ്പം പഞ്ചായത്ത് സെക്രട്ടറി 3 ആഴ്ച ഉറപ്പ് തന്നേക്കാം.
റോഡ് തകർന്നിട്ടും നടപടിയാകാത്തതിനെ തുടർന്ന് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശിവൻ വേളിക്കാടിന്റെ നേതൃത്വത്തിൽ ചിറ്റുമല ബ്ലോക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിൽ കണ്ട് വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. ജിഎസ്ടിയിൽ വന്ന വർധന പരിഹരിക്കുന്നതിന് വേണ്ടി എസ്റ്റിമേറ്റ് പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അംഗീകരിച്ചു കിട്ടിയാൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു. നിർമ്മാണം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് റെസിഡൻസ് അസോസിയേഷന്റെയും നാട്ടുകാരുടെയും തീരുമാനം.
നമ്മുടെ ലിങ്ക് റോഡായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. സ്റ്റാർച്ച് മുക്ക് മുതൽ കൈതാകോടി വരെയുള്ള റോഡും അതുപോലെ തന്നെ വെള്ളിമൺ മുക്ക് മുതൽ വെള്ളിമൺ വരെയുള്ള റോഡിന്റെ ഒരു ലിങ്ക് റോഡായിട്ടാണ് ധാരാളം പേർ ഇതിനെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് ഗതാഗത യോഗ്യമല്ലാത്തതായതുകൊണ്ടും അതുപോലെ തന്നെ സ്കൂട്ടർ യാത്രികരും അതുപോലെ കാൽനട യാത്രക്കാരും അപകടക്കെണിയിൽപ്പെടുകയും ചെയ്യുന്നു. ഇതാ ആ ഭാഗത്തായിട്ട് രണ്ട് മൂന്ന് സ്കൂട്ടർ യാത്രക്കാർ മറിഞ്ഞു വീണ ഒരു സ്ത്രീയുടെ കാലൊടിയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്ര ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 3 ആഴ്ചയ്ക്കുള്ളിൽ പണി പൂർത്തീകരിക്കാമെന്ന് ഏറ്റേക്കുക. ഇനി അത് ഏറ്റത് എഞ്ചിനീയർ ഞങ്ങളുടെ അടുത്ത് കൃത്യമായിട്ടത് നടത്തുമെന്ന് ഉറപ്പ് തന്നേക്കുകയാണ്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത സമര പരിപാടികളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.
B Mohanachandran Pillai, R Radhakrishna Pillai, Prasannapillai, Girija Suresh, G Thulaseedharan Pillai, K Manikandan Pillai, D Renuka, Susheela Madan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.